വിലയിരുത്തലുകളുടെ ഒരു ഘട്ടമാണ് ഇപ്പോൾ. എന്തായാലും ഭരണവിരുദ്ധ വികാരം ഉണ്ടാകുമെന്ന പ്രതിപക്ഷ മാധ്യമ ആരോപണങ്ങൾ പൂർണ്ണമായും തള്ളിക്കളയുന്നതായിരുന്നു ഇന്നലെ പുറത്തു വന്ന ഉപതെരഞ്ഞെടുപ്പ് ഫലം. ചേലക്കരയിൽ എൽ ഡി എഫ് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നേടിയതിലും ഇരട്ടി വോട്ടുകൾ നേടി വിജയക്കൊടി നാട്ടിയതും പാലക്കാട് എൽ ഡി എഫിന്റെ വോട്ട് വിഹിതം വർദ്ധിച്ചതും ഭരണത്തിന് കരുത്തേകുന്നതാണ്. പാലക്കാട് നല്ല മാർജിനിൽ വിജയിക്കാൻ ആയെങ്കിലും തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപുള്ള തിരഞ്ഞെടുപ്പിലെ ജനവിധി യു ഡി എഫിന് ആശങ്കയുണ്ടാക്കുന്നതാണ്. അതിന് കാരണം S D P I Jamaat-e ഇസ്ലാമിയുമായി U D F കൂട്ടുകൂടി എന്ന വിമർശനം ഈ ഘട്ടത്തിൽ ശക്തമായിട്ടുമുണ്ട്. അതേസമയം പാലക്കാട്ടെ കനത്ത തിരിച്ചടി ബി ജെ പിയെ വീണ്ടും കേരളം തള്ളി എന്ന് തെളിയിക്കുന്നതാണ്. വിജിൻ വായാന്തോടാണ് ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്നും സമഗ്ര വിശകലനങ്ങളുമായി ആദ്യം ചേരുന്നത്. അതിനുശേഷം നമുക്ക് മണ്ഡലങ്ങളിലേക്ക് കടക്കണം. വിജിനിലേക്ക് ഇപ്പോൾ. Vijin, good morning.
Good morning Kavya.
എവിടെ പോയി ഭരണവിരുദ്ധ വികാരം എന്ന ചോദ്യമായിരുന്നു ഇന്നലെ ഇടതുമുന്നണിയുടെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെയും ഉന്നയിച്ചത്. പ്രത്യേകിച്ച് ചേലക്കരയിലെ ഭൂരിപക്ഷം അത് ഇപ്പോൾ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ ഇരട്ടിയിലേക്ക് നടന്നു കയറുകയായിരുന്നു. അത്രത്തോളം വലിയ കോൺഫിഡൻസ് ഇടതുമുന്നണി സ്ഥാനാർത്ഥിയും ഒപ്പം തന്നെ തെരഞ്ഞെടുപ്പിന് ചുക്കാൻ പിടിച്ച നേതാക്കൾ എല്ലാവരും ഉന്നയിച്ച ആ ഘട്ടം മുതൽ യു ഡി എഫിന്റെ എല്ലാ മിഷനറികളും ചേലക്കര കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. കെ പി സി സി അധ്യക്ഷൻ, പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള വലിയ നിര അവിടെ എത്തുന്നു. പ്രധാനപ്പെട്ട വിഷയമായി ജനങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാൻ പോകുന്നത് എന്ന് പറഞ്ഞപ്പോൾ അതിനെയൊക്കെയും വഴിതിരിച്ചു വിടാനുള്ള സമീപനമൊക്കെയും നോക്കി. ഫലത്തിൽ ചേലക്കര വീണ്ടും ഇടതു കോട്ടയാണ് എന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചു. സമാനമായ സാഹചര്യത്തിൽ കൂടി വലിയ ആശങ്കയിൽ കൂടി ഇപ്പോൾ യു ഡി എഫ് ക്യാമ്പ്, പ്രത്യേകിച്ച് എസ് ഡി പി ഐയും ജമാഅത്തെ ഇസ്ലാമിയും കൂട്ടുപിടിച്ചുണ്ടായിരിക്കുന്ന പാലക്കാട്ടെ വിജയത്തിന് ശോഭ കുറവാണ് എന്ന തിരിച്ചറിവിൽ പ്രവർത്തകർക്കിടയിൽ നിന്നും വലിയ തോതിലുള്ള വിമർശനങ്ങൾ ഉണ്ടാകുന്നുണ്ട് എന്ന ഘട്ടത്തിൽ നേതാക്കളടക്കം വലിയ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടി വരുന്ന മണിക്കൂറുകളാണ്. ബി ജെ പി ക്യാമ്പുകളുടെ കാര്യം നമുക്കിനിയും പ്രത്യേകിച്ച് പറയേണ്ടതൊന്നുമില്ല. ചരിത്രത്തിലില്ലാത്ത വിധം കേരളത്തിൽ തകർന്നടിയുകയാണ് എന്ന് അവർക്ക് തന്നെ ഒരു ബോധ്യമുള്ള നിലയിൽ ഇപ്പോൾ ദാ വലിയ തോതിലുള്ള പ്രചാരണങ്ങൾ, പ്രത്യേകിച്ച് നേതൃത്വത്തിനെതിരെ ശക്തമായ വിഷയങ്ങളൊക്കെ ഉയർന്നു വരുന്ന ഘട്ടമാണ്. എങ്ങനെ കാണണം വിജിൻ ഇന്നലെ പുറത്തു വന്ന ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങളെ?
കാവ്യ, തീർച്ചയായും കാവ്യ സൂചിപ്പിച്ചതുപോലെ ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനമായി കണ്ട യു ഡി എഫിൻ്റെ ഒരു പ്രവർത്തനം എന്ന് പറയുന്നത് അത് യു ഡി എഫിൻ്റെ മിഷണറി സംവിധാനങ്ങൾ ഇതുവരെ ഉപയോഗിക്കാത്ത വിധത്തിൽ തന്നെയായിരുന്നു പാലക്കാടും ചേലക്കരയിലും ഉപയോഗപ്പെടുത്തിയത് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അത് തന്നെയായിരുന്നു. അതായത് K P C C president K Sudhakaran, ഒപ്പം തന്നെ വി ഡി സതീശൻ, മറ്റ് മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ ക്യാമ്പ് ചെയ്തുള്ള പ്രചരണം, വി കെ മുരളീധരൻ പാലക്കാടേക്ക് എത്തില്ല എന്ന് പറഞ്ഞിരുന്നെങ്കിലും അവസാന നിമിഷത്തിൽ കെ മുരളീധരനെ ഉൾപ്പെടെ ഇറക്കി പാലക്കാടും വലിയ തരത്തിലുള്ള ഒരു പ്രചാരണ കോലാഹലം ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. യു ഡി എഫിൻ്റെ മിഷണറി സംവിധാനങ്ങൾ പല ഘട്ടങ്ങളിലും ഈ തരത്തിലല്ല പ്രവർത്തിച്ചിരുന്നത്. പക്ഷേ ഇതിൽ ശക്തമായ പ്രചാരണം നടത്താൻ കഴിഞ്ഞു എന്നുള്ളത് യു ഡി എഫിന് അഭിമാനിക്കാൻ കഴിയുന്ന കാര്യമാണ്. പക്ഷേ അതിൻ്റെ ഫലം എന്തായി എന്നുള്ളതാണ് എടുത്തു കാണേണ്ട കാര്യം. ഈ ചേലക്കരയിൽ ശക്തമായ രീതിയിലുള്ള പ്രചാരണം അടിത്തട്ട് മുതൽ ഒരുപക്ഷെ സംഘടനാ സംവിധാനത്തിനുമൊക്കെ മുകളിൽ ഉള്ള പ്രചാരണം നടത്തിയിട്ടും ഭരണവിരുദ്ധ വികാരം എന്ന് ഊട്ടിയുറപ്പിക്കാനുള്ള എല്ലാ ശ്രമവും മാധ്യമങ്ങളെ കൂട്ടിപ്പിടിച്ച് നടത്തിയിട്ടും ചേലക്കരയിലെ എൽ ഡി എഫിൻ്റെ വൻ മുന്നേറ്റം അത് വലിയ തരത്തിലുള്ള ആശങ്ക യു ഡി എഫിന് ഉണ്ടാക്കുന്നതാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അയ്യായിരം വോട്ട് മാത്രമാണ് കെ രാധാകൃഷ്ണൻ എന്ന അവിടുത്തെ ഏറ്റവും പ്രിയപ്പെട്ട നേതാവിന് ലഭിച്ചതെങ്കിൽ അതിലും ഇരട്ടിയിലധികം വോട്ടുകളാണ് you are പ്രദീപിന് നേടാൻ കഴിഞ്ഞത് എന്നുള്ളതാണ് ആ ജനങ്ങൾ you are പ്രദീപിനും എൽ ഡി എഫിനും നൽകിയിട്ടുള്ള അംഗീകാരം എന്ന് പറയുന്നത്. അതിനർത്ഥം കേരളത്തിൽ ഒരു ഭരണവിരുദ്ധ വികാരം ഇല്ല എന്നുള്ളതാണ്. ഏതൊക്കെ തരത്തിലുള്ള വിവാദങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോഴും സാധാരണക്കാരന്, അടിത്തട്ടിലുള്ള ആളുകൾക്ക് സർക്കാർ നൽകുന്ന സഹായങ്ങൾ അവരെ പരിഗണിച്ച് കൊണ്ട് സർക്കാർ മുന്നോട്ട് പോകുന്ന കാര്യങ്ങളിൽ ഒക്കെ അവർ തൃപ്തരാണ് എന്ന് വ്യക്തമാക്കുന്ന ജനവിധിയാണ് ചേലക്കരയിൽ ഉണ്ടായത്. അതിന് സമാനമായ രീതിയിൽ തന്നെ ഒരുപക്ഷെ പാലക്കാടിൻ്റെ തെരഞ്ഞെടുപ്പ് ഫലത്തെയും നോക്കിക്കാണേണ്ടതുണ്ട്. കാരണം വലിയ തരത്തിലുള്ള പ്രചാരണങ്ങൾ Jamaat-e Islami S D P I കൂട്ടുകെട്ട്, എസ് ഡി പി I ആണ് യു ഡി എഫിൻ്റെ വിജയം വന്ന ഉടൻ തന്നെ ആദ്യം പ്രകടനവുമായി രംഗത്തെത്തിയത് എന്നുള്ളതും നമ്മൾ ഇന്നലെ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ തീവ്ര മുസ്ലിം വിഭാഗങ്ങളെ കൂടി കൂട്ടുപിടിച്ച് ഉള്ള ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾ ആയിരുന്നു യു ഡി എഫിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നത്. അതിനെയെല്ലാം തള്ളിക്കൊണ്ടാണ് സരിൻ എന്ന കോൺഗ്രസിലെ ഉണ്ടായിരുന്ന ഒരു ആളെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാക്കി യു ഡി എഫിനെതിരെ കോൺഗ്രസിനെതിരെ വലിയ വിമർശനം ഉയർത്തിക്കൊണ്ട് കോൺഗ്രസ് വിട്ട സരിനെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാക്കി മത്സരിപ്പിച്ചപ്പോൾ അവിടെ സി പി എമ്മിൻ്റെ വോട്ടുകൾ പോലും സരിന് ലഭിക്കില്ല എന്ന പ്രചാരണമായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. പക്ഷേ അതിനെയെല്ലാം തള്ളിയിട്ടാണ് ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിയഞ്ചോളം വോട്ടുകൾ അധികം നേടി ഇത്തരം എല്ലാ പ്രചാരണങ്ങളെയും അതിജീവിച്ച് എൽ ഡി എഫിന് മുന്നേറാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ ഒരു ഭരണവിരുദ്ധ വികാരമില്ല എന്ന് ഊട്ടിയുറപ്പാക്കാൻ എൽ ഡി എഫിന് കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ്. അതുതന്നെയാണ് ഇന്നലെ മുഖ്യമന്ത്രിയുടെയും സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെയും അതുപോലെ തന്നെ എൽ ഡി എഫ് കൺവീനറുടെയും മറ്റ് നേതാക്കളുടെയും ഒക്കെ വാക്കുകളിലും പ്രകടമായിരുന്നത്. അത്തരത്തിൽ ഒരു ഭരണവിരുദ്ധ വികാരം തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഇനി മാസങ്ങൾ മാത്രമാണ് ബാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഭരണവിരുദ്ധ വികാരം ഇല്ല എന്നുറപ്പിക്കാൻ എൽ ഡി എഫിന് ഈ തെരഞ്ഞെടുപ്പിലൂടെ കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി കാണേണ്ടത്. മറ്റൊരു വസ്തുത, ഏറ്റവും പ്രധാന നേതാക്കൾ കോൺഗ്രസിൻ്റെ കെ മുരളീധരൻ തന്നെ ഇന്നലെ ആദ്യം പ്രതികരിച്ചത് കെ മുരളീധരനാണ്. ആ കെ മുരളീധരൻ തന്നെ വ്യക്തമാക്കിയത് ഭരണവിരുദ്ധ വികാരം ഇല്ല എന്നുള്ളത് തെളിയിക്കുന്നതാണ് ചേലക്കരയിലെ ജനവിധി എന്ന് തന്നെയാണ്.
മറ്റൊരു കാര്യം കൂടി അദ്ദേഹം വ്യക്തമാക്കിയത്, ഇത് യു ഡി എഫിന് പാലക്കാട് ജയം നൽകിയെങ്കിലും ഒരു യു ഡി എഫിന് ജനങ്ങൾ നൽകുന്ന മുന്നറിയിപ്പ് കൂടിയാണ്, ഇതിലൊരു പുനർചിന്തനം ഉണ്ടാകേണ്ട ആവശ്യമുണ്ട് എന്ന് വ്യക്തമാക്കുമ്പോൾ വി ഡി സതീശന്റെ നേതൃത്വത്തിൽ നടന്ന തെരഞ്ഞെടുപ്പ് പ്രചാരണം, വി ഡി സതീശന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഓരോ പ്രവർത്തനങ്ങളും അത് ഒന്നുകൂടി ചിന്തിക്കേണ്ട ആവശ്യത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്ന സന്ദേശമാണ് കെ മുരളീധരൻ നൽകുന്നത്. ഒപ്പം തന്നെ യു ഡി എഫിലെയും കോൺഗ്രസിലെയും വലിയ തരത്തിലുള്ള തമ്മിലടിയിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്യുന്നു. അതിന് മറുപടിയുമായി തൊട്ട് മിനിറ്റുകൾക്കകം തന്നെ എം എം ഹസൻ ഇന്നലെ രംഗത്തെത്തുകയും ചെയ്തിരുന്നു. ഈ കെ മുരളീധരന്റെ പ്രസ്താവന എന്തർത്ഥത്തിലാണെന്ന് മനസ്സിലാകുന്നില്ല എന്നതുൾപ്പെടെയുള്ള ആ നിലപാടായിരുന്നു എം എം ഹസൻ സ്വീകരിച്ചത്. എന്തായാലും യു ഡി എഫിലെയും കോൺഗ്രസിലെയും രാഷ്ട്രീയ സമവാക്യങ്ങളിൽ, നേതൃ സമവാക്യങ്ങളിൽ ചില മാറ്റങ്ങൾ ഉണ്ടാകും വരും ദിവസങ്ങളിൽ എന്ന എന്നതാണ് ആ ഈ ഇത്തരം കെ മുരളീധരന്റെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായ സൂചനകൾ നൽകുന്നത്. ഒപ്പം തന്നെ ഈ സന്ദീപ് വാര്യരെ കോൺഗ്രസിലേക്ക് എത്തിച്ചതിലുള്ള വിമർശനം ഇരുപത്തിമൂന്നിന് ശേഷം മറ്റു കാര്യങ്ങൾ വ്യക്തമാക്കാമെന്ന് പറഞ്ഞ മുരളീധരൻ ആ വിമർശനം ഒന്നുകൂടി കടുപ്പിക്കുകയും ചെയ്തു.
അതെ
ഇന്നലെ സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് എത്തിയതുകൊണ്ട് കോൺഗ്രസിന് പ്രത്യേകിച്ച് ഗുണമെന്നും ഉണ്ടായില്ല എന്ന് വ്യക്തമാക്കിയ മുരളീധരൻ ഒരു വോട്ടും കുറഞ്ഞില്ലല്ലോ എന്ന കാര്യം വ്യക്തമാക്കുകയും ചെയ്തു. സന്ദീപ് വാര്യർ എന്ന ഒരാൾ കോൺഗ്രസിൽ എത്തി എന്ന് മാത്രം കണക്ക് കൂട്ടിയാൽ മതി എന്നായിരുന്നു കെ മുരളീധരൻ്റെ പ്രതികരണം. അങ്ങനെ യു ഡി എഫിനെ കൂടുതൽ, പ്രത്യേകിച്ച് കോൺഗ്രസിനെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് റിസൾട്ട് തന്നെയാണ് നിലവിൽ പാലക്കാട് വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ കഴിഞ്ഞെങ്കിലും ഉണ്ടായിട്ടുള്ളത് എന്ന കാര്യത്തിൽ സംശയമില്ല. എൽ ഡി എഫിന് സ്വാഭാവികമായും തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കാൻ ഉള്ള ഒരു ഊർജവും ഈ തെരഞ്ഞെടുപ്പ് നൽകുകയും ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ ബി ജെ പിയുടെ അവസ്ഥയാണ് ഏറ്റവും പ്രധാനമായി എടുത്തു കാണേണ്ടത്. പാലക്കാട് നഗരസഭയിൽ മൃഗീയ ഭൂരിപക്ഷമുള്ള ഒരു പാർട്ടി, വലിയ കരുത്തുറ്റ പല കേന്ദ്രങ്ങളും ഉള്ള പാർട്ടി, ആ പാർട്ടി പൂർണ്ണമായും ബി ജെ പി പല ശക്തി കേന്ദ്രങ്ങളിലും തകർന്നടിയുന്ന കാഴ്ച തന്നെയാണ് തെരഞ്ഞെടുപ്പ് ഫലം വ്യക്തമാക്കുകയും ചെയ്യുന്നത്. അതിലെ പടലപ്പിണക്കങ്ങൾ ഒന്നുണ്ട്. അതിൽ ആണ് ഇന്നലെ മുതൽ തുടങ്ങിയ നേരത്തെ തന്നെ ആ തെരഞ്ഞെടുപ്പ് അതിന് തൊട്ട് മുമ്പത്തെ ദിവസം, അതായത് സന്ദീപ് വാര്യർ കോൺഗ്രസ് കോൺഗ്രസിലേക്ക് എത്തിയതിന് തൊട്ട് പിന്നാലെ പാലക്കാട് ചേർന്ന കോർ കമ്മിറ്റി യോഗത്തിൽ ശോഭാ സുരേന്ദ്രൻ, കൃഷ്ണദാസ്, സുരേന്ദ്രൻ പക്ഷങ്ങൾ തമ്മിൽ നേരിട്ട് വാക്കേറ്റമുണ്ടാകുന്ന സാഹചര്യം കൂടി ഉണ്ടായിട്ടുണ്ട്. അത്തരം വാർത്തകൾ ഉൾപ്പെടെ പുറത്തു വരികയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഇത്തരത്തിൽ ഉള്ള ഒരു രാഷ്ട്രീയ സമവാക്യങ്ങൾ ബി ജെ പിയിലും കൂടുതൽ ശക്തമാകാനാണ് സാധ്യത. കാരണം കേന്ദ്ര നേതൃത്വം തന്നെ പല സംസ്ഥാനങ്ങളിലും തുടരുന്ന സംസ്ഥാന അധ്യക്ഷന്മാരെ മാറ്റാനുള്ള തീരുമാനം കൈക്കൊണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കെ സുരേന്ദ്രൻ്റെ സ്ഥാനം തെറിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ആ തരത്തിൽ ഈ സന്ദീപ് വാര്യരുടെ വിഷയത്തിലും ഒപ്പം തന്നെ കോഴയാരോപണത്തിലെ പുതിയ വെളിപ്പെടുത്തലും അതുമായി ബന്ധപ്പെട്ട ഈ സി കൃഷ്ണകുമാറിൻ്റെ സ്ഥാനാർത്ഥിത്വവും ഒക്കെ തിരിച്ചടിയായി എന്ന് ശോഭാ സുരേന്ദ്രനും ഒപ്പം തന്നെ കൃഷ്ണദാസ് വിഭാഗവും ആരോപിക്കുമ്പോൾ ശോഭാ സുരേന്ദ്രൻ്റെ പരസ്യ പ്രസ്താവനയാണ് ഈ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിക്ക് കാരണം എന്നുള്ള നിലപാടാണ് സ്വീകരിക്കുന്നത്. ഇന്നലെ തന്നെ മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ ശിവരാജൻ ഉൾപ്പെടെയുള്ളവർ സി കൃഷ്ണകുമാറിൻ്റെ സ്ഥാനാർത്ഥിത്വത്തിനെതിരായ ശക്തമായ വിമർശനം ഉയർത്തിക്കൊണ്ട് തെരഞ്ഞെടുപ്പ് ഫലത്തിന് പിന്നാലെ രംഗത്തെത്തുകയും ചെയ്തു. അത് സൂചിപ്പിക്കുന്നത് ബി ജെ പിയിൽ വലിയ തരത്തിലുള്ള പൊട്ടിത്തെറിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. കെ സുരേന്ദ്രന് സ്ഥാനം തെറിക്കും എന്ന കാര്യം ഉറപ്പാവുകയും ഒപ്പം തന്നെ ശോഭാ സുരേന്ദ്രൻ്റെ പരസ്യ പ്രസ്താവനയിൽ കേന്ദ്ര നേതൃത്വം തന്നെ അതൃപ്തി അറിയിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ എം ടി രമേശും അതുപോലെ തന്നെ പി കെ കൃഷ്ണദാസ് വിഭാഗവും ഒക്കെ ശക്തമായ തരത്തിൽ പ്രസിഡന്റ് സ്ഥാനത്തിനായിട്ടുള്ള ഒരു നടപടികളിലേക്ക്, ഒരു നീക്കത്തിലേക്ക് കാര്യങ്ങൾ പോകാനാണ് സാധ്യത. അത് ബി ജെ പിയിലെ സംസ്ഥാന നേതൃത്വത്തിലെ രാഷ്ട്രീയ സമവാക്യങ്ങളെ തന്നെ, നേതൃസമവാക്യത്തെ തന്നെ മാറ്റിമറക്കുന്നതാകും. എന്തായാലും ഉപതെരഞ്ഞെടുപ്പ് ഫലം കേരളത്തിൽ എൽ ഡി എഫിന് തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് മുന്നോട്ട് പോകാനുള്ള കരുത്താകുമ്പോൾ യു ഡി എഫിനും ബി ജെ പിയിലും വലിയ പൊട്ടിത്തെറിക്കുള്ള സാധ്യതകൾ കൂടി തുറക്കുന്നതാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുമ്പോൾ ഭരണവിരുദ്ധ വികാരം ഉണ്ട് എന്ന ഒരു പ്രതീതി സൃഷ്ടിക്കാൻ